അപ്പം നളൻ്റെ വിചാരവുമായി തൻ്റെ അന്തഃപുരത്തിൽ ആരോടും ഒന്നും സംസാരിക്കാതെ, മൂകയായി, ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, വേണ്ടുന്ന തരത്തിലുള്ള ശാരീരികമായ സംസ്കാരങ്ങൾ ചെയ്യാതെ, വെച്ചാൽ കുളിക്കുക, വസ്ത്രം മാറുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാതെ ദമയന്തിക്ക് ഒറ്റയ്ക്കിരിക്കുന്നതിലും താല്പര്യമായി തുടങ്ങി. അപ്പോൾ തോഴിമാർക്ക് ഇത് എന്തോ ബാധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. ആ ബാധ എന്താണെന്നുള്ളതും അവർക്ക് മനസ്സിലായി. അവർ അത് രാജാവിൻ്റെ ചെവിയിലെത്തിച്ചു. അപ്പോഴാണ് രാജാവിന് മകൾക്ക് യൗവനമായല്ലോ, ഇവളെ വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള പ്രായമായല്ലോ എന്ന് ചിന്ത വരുന്നത്. രാജാവാകുമ്പോൾ വേറെ പല കാര്യങ്ങളുണ്ടാകുമല്ലോ അദ്ദേഹത്തിന്, ഔദ്യോഗികമായ കൃത്യങ്ങൾ. അപ്പോൾ അതിൽ തനിക്ക് വീഴ്ച പറ്റിയല്ലോ, അതിൻ്റെ സമയം ഏതാണ്ട് അടുത്തു വരികയല്ല ചെയ്തിരിക്കുന്നത്, ഏതാണ്ട് കഴിയാറായിരിക്കുന്നു. അതുകൊണ്ട് മകളുടെ വിവാഹത്തെക്കുറിച്ച് ഇനി അന്വേഷിക്കേണ്ടതാണ്. ഒരുപക്ഷെ അവൾക്ക് അത്തരം വിചാരങ്ങൾ തന്നെ ആർക്കും വിവാഹം കഴിച്ചു കൊടുക്കുന്നില്ലല്ലോ എന്നുള്ള വിചാരം കൊണ്ടാവാം. അന്നൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിക്കും. സീതയെ രാമൻ വിവാഹം കഴിക്കുമ്പോൾ സീതയ്ക്ക് എത്ര വയസ്സുണ്ട്? പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. രാമനോ ഊന ഷോഡശവർഷോ മേ രാമോ രാജീവലോചന ന യുദ്ധയോഗ്യതാമസ്യ പശ്യാമി സഹരാക്ഷസൈ. ഊനഷോഡശവർഷോ മേ രാമോ, ഊനഷോഡശവർഷനാണ്. തികഞ്ഞില്ലിഹ പതിനാറ് വയസ്സ് പോലും പാർത്താൽ അല്ലയോ കുമാരനെ എങ്ങനെ തരേണ്ടു ഞാൻ. പതിനാറ് വയസ്സ് പോലും ആയിട്ടില്ല അവന്. വിശ്വാമിത്രൻ വന്ന് യാഗരക്ഷയ്ക്ക് വേണ്ടി രാമനെ അയക്കണമെന്ന് പറയുകയാണ്. ഊനഷോഡശ വർഷോ മേ രാമോ രാജീവലോചന. ആ യുദ്ധത്തിനുള്ള കഴിവൊന്നും ആയിട്ടില്ല അവന്, രാജീവലോചനനാണ്. ഇതാണ് ഈ രാജീവ് ഗാന്ധി അമരനാണെന്ന് പറയുന്നത്. പണ്ട് മുതലേ ഉണ്ട് അദ്ദേഹം.
രാജീവലോചനനിലുണ്ട്.
ആ വാൽമീകിയുടെ കൃതിയിലുണ്ട് രാജീവ എന്നുണ്ട്. രാമോ രാജീവലോചന ന യുദ്ധയോഗ്യതാമസ്യ പശ്യാമി സഹരാക്ഷസൈ. രാക്ഷസന്മാരോടൊക്കെ പോയി യുദ്ധം ചെയ്യുക എന്നുള്ളത്, അവൻ യുദ്ധം ചെയ്യുക എന്നുള്ളത് എനിക്ക് സങ്കല്പിക്കാൻ പാടില്ല, അത് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം അതിനുള്ള യോഗ്യതയില്ല. എന്നാ യുദ്ധയോഗ്യതാം. ഇപ്പോൾ ഈ വാൽമീകിയുടെ രചനയുടെ ലാളിത്യം മനസ്സിലായില്ലേ? വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്ന മലയാളം പോലെ തന്നെയാണ് അദ്ദേഹത്തിന് സംസ്കൃതം ഇരിക്കുന്നത്. വ്യാസൻ്റേതും അങ്ങനെ തന്നെയാണ്. Bhagavad Gita യിലെ ശ്ലോകങ്ങളും താരതമ്യേന മറ്റ് ദാർശനിക കൃതികളേക്കാൾ ലളിതമാണ്. ലളിതമായ ഭാഷയിലാണ് ഇവരെല്ലാം രചന നിർവഹിക്കുന്നത്. പൊതുവെ ആൾക്ക് വായിക്കാൻ വയ്യാത്തത് സംസ്കൃതമേ അറിഞ്ഞൂടാത്തത് കൊണ്ട് വരുന്ന പ്രശ്നമാണ്, വായിക്കാനുള്ള ശ്രദ്ധയില്ലായ്മയാണ്. അല്ലെങ്കിൽ മൂന്നാല് പ്രാവശ്യം ആവർത്തിച്ച് വായിച്ചാൽ തനിയേ മനസ്സിലായി പോകും ഇതിലെ ആശയം. ന യുദ്ധയോഗ്യതാം അസ്യ പശ്യാമി, അവന് യുദ്ധയോഗ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. സഹരാക്ഷസൈ, രാക്ഷസന്മാരോട്.
അപ്പോൾ വിശ്വാമിത്രൻ യാഗരക്ഷയ്ക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ആ പതിനാറ് വയസ്സ് തികഞ്ഞിട്ടില്ല. പതിനാറ് വയസ്സ് തികയാത്ത കാലത്താണ് അവിടെ നിന്ന് യാഗരക്ഷയും കഴിഞ്ഞ് പോയി സീതയെ വിവാഹം കഴിക്കുന്നത്. ഇവിടെ യൗവനയുക്തയായിരിക്കുന്നു പറയുമ്പോൾ ഏതിനേക്കാൾ പ്രാചീനമാണ്? രാമൻ്റെ ചരിതത്തേക്കാൾ പ്രാചീനമാണ് നളൻ്റെ ചരിതം. വ്യാസൻ്റെ കാലത്ത് പോലും ഇത് പ്രാചീനമായ ഒരു കഥയാണ്, പഴങ്കഥ എന്നാണ്, പ്രാചീന കഥയാണ്. അപ്പം അന്ന് വിവാഹത്തിൻ്റെ പ്രായം അത്രയാവുക എന്നുള്ളത് ഒരു അശ്രദ്ധ കൊണ്ട് തന്നെ പറ്റുന്നതാണ്. അപ്പോൾ പുത്രിക്ക് യൗവനകാലമായല്ലോ, അതുകൊണ്ട് അവളെ വിവാഹം കഴിച്ചു കൊടുക്കുക തന്നെ, സ്വയംവരമായിക്കോട്ടെ, അതാണല്ലോ നല്ലത്. ഇഷ്ടമുള്ള ആളിനെ അവൾക്ക് തിരഞ്ഞെടുക്കാമല്ലോ. രാജാവ് മഹാബുദ്ധിമാനായിരുന്നു എന്നാണ് അതിൻ്റെ ലക്ഷണം. എന്താണ് ലക്ഷണം? കാരണം ഇവൾക്ക് ചില അസുഖങ്ങളും ചില വേണ്ടായികളും ചില അരുതായികളും ചില ശീലക്കേടുകളൊക്കെ തുടങ്ങിയിരിക്കുന്നു. അത് തോഴിമാർ ചെന്ന് പറഞ്ഞു, ഇത് ഒരു ബുദ്ധിയില്ലാത്ത അച്ഛനാണെങ്കിൽ എന്ത് ചെയ്യും? ഉടനെ വിളിച്ച് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക, എന്താ നീ എന്താ ഭക്ഷണം കഴിക്കാഞ്ഞത്, എന്താ നീ വസ്ത്രം മാറിയിട്ട് പുതിയ വസ്ത്രങ്ങളെടുത്ത് അലക്കി തേച്ച് വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളെടുത്ത് ഉപയോഗിക്കാത്തത് എന്താ, പോയി കുളിക്ക്, ചന്ദനവും ഭസ്മൊക്കെ തൊട് എന്നൊക്കെ ഉപദേശിച്ചു തുടങ്ങും. ഇതൊന്നും ഇദ്ദേഹം ഉപദേശിച്ചില്ല. അപ്പോൾ വളരെ വിവേകമുള്ള, വിവേകത്തെക്കാളേറെ ബുദ്ധിശക്തിയുള്ള ഒരു രാജാവും പിതാവുമായിരുന്നു അദ്ദേഹം എന്നുള്ളതിന് തെളിവാണ്. ആ ആ ഭാഗത്തേക്ക് അദ്ദേഹം നോക്കിയില്ല. ഉടനെ തന്നെ അറിഞ്ഞ ഉടനെ തന്നെ വിവാഹത്തിനുള്ള നിശ്ചയം ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്ത് മനസ്സിലാക്കി? ഇവളുടെ മനസ്സിൽ ആരോ ഉണ്ട്, അപ്പോൾ അവനെ തന്നെ തിരഞ്ഞെടുത്തോട്ടെ, അല്ലാതെ വാക്കത്തി കൊടുത്തിട്ട് ആരാണെന്ന് പറയടി എന്ന് പറയുക എന്ന് പറയുമല്ലേ, അങ്ങനെ അങ്ങനെയുണ്ട്. നമുക്ക് പറ്റുമെന്നറിയണമല്ലോ. ആരാണെന്ന് പറയടി, ഇപ്പോൾ കഴുത്ത് വെട്ടു, അല്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാ, അല്ലെങ്കിൽ ഞാൻ വെട്ടിച്ചാ, അല്ലെങ്കിൽ ഞാൻ തലകുത്തി മറി ഒന്നും പറഞ്ഞില്ല. അവൾക്കിഷ്ടമുള്ളവരെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം സ്വയംവരം നിശ്ചയിക്കുകയാണ്. ഈ സമയത്ത് സ്വയംവരം നിശ്ചയിക്കുന്ന സമയത്ത് ഈ വിവരം അറിഞ്ഞിട്ട് നാരദനും പർവ്വതനും കൂടി സ്വർഗത്തിൽ ചെല്ലും. അപ്പോൾ ചോദിക്കും, അല്ല എന്തുണ്ട് ഭൂലോകത്തെ വിശേഷങ്ങൾ എന്ന് ചോദിക്കും. ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഈ പത്രക്കാരെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. നാരദനാണ് അന്നത്തെ ഏറ്റവും വലിയ പത്രം,
നാരദൻ ഇടയ്ക്ക് ചെന്നിട്ട് വേണം വിവരങ്ങൾ അറിയാൻ.
ഈ വിവരങ്ങളൊക്കെ അറിയാൻ. നാരദനാണ് അന്നത്തെ റോയിട്ടർ. അദ്ദേഹം ചെല്ലും. അല്ല, ഇങ്ങനെ കുണ്ഡിനപുരിയിൽ ദമയന്തിയുടെ സ്വയംവരമാണ്. അതെന്താ? ആ ദമയന്തി നിങ്ങളുടെ സ്വർഗത്തിലുള്ള അപ്സരസുകളേക്കാളും സുന്ദരിയായ അങ്ങനെ ഒരു സ്ത്രീ മൂന്ന് ലോകങ്ങളിലുമില്ല. മൂന്ന് ലോകങ്ങളിലും അങ്ങനെ ഒരു സ്ത്രീ ഇല്ല.
അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് എന്നിട്ട് ചെറുതായൊന്ന് വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുക്കും. നാരദന് വർണ്ണിക്കാവുന്ന രീതിയിൽ വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുക്കും. വേറെ വർണ്ണനകളുണ്ട് ഇതിനകത്ത്. നായികാവർണ്ണനകളിൽ പെടുന്ന വർണ്ണനകളാണിതെല്ലാം. ഏതെല്ലാം വൈവിധ്യത്തോടുകൂടി നായികമാരെ വർണ്ണിക്കാമെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് വ്യാസൻ്റെ വർണ്ണനകളിൽ നിന്നാണ്.
ഈ വ്യാസൻ ഈ നായികമാരെ വർണ്ണിക്കുമ്പോഴേ ഒരു സന്യാസിയുടേതായിട്ടുള്ള സംയമനത്തോടെയാണോ വർണ്ണിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല, ഒരു സംശയം സംയമനവുമില്ല. ഇതുപോലെയുള്ള സൂചനകളിലൂടെയും വർണ്ണിക്കും, വെറുതെ പച്ചയായിട്ടും വർണ്ണിക്കും. അവിടെയൊക്കെ വ്യാസൻ നോക്കുന്നത് ഇത് പറയുന്നത് ആരാണെന്ന് നോക്കും. വ്യാസൻ നേരിട്ട് വർണ്ണിക്കുകയല്ലല്ലോ, വേറെ ആരുടെയെങ്കിലും രസനയിലൂടെയാണ് വരുന്നത്. അപ്പോൾ അയാളുടെ സ്വഭാവത്തിനനുസരിച്ചാണ് ഈ വർണ്ണന വരുന്നത്. വ്യാസൻ്റെ സ്വഭാവത്തിനനുസരിച്ചല്ല വർണ്ണിക്കുന്നത്. അത് വർണ്ണിക്കുന്ന അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണോ ആ സ്വഭാവത്തിന് അനുസൃതമായ തരത്തിലാണ് കഥാനായികയെയും കഥാനായകനെയും കാണുന്നത്. ഇദ്ദേഹത്തെയും വർണ്ണിക്കുന്നുണ്ട്, നളനെയും വർണ്ണിക്കുന്നുണ്ട്. നളനെ വർണ്ണിക്കുന്ന വർണ്ണനയെയും പിൽക്കാലത്ത് അനുകരിച്ചിട്ടുണ്ട് മറ്റ് മഹാകവികൾ. ദമയന്തിയെ വർണ്ണിച്ച് അവതരിപ്പിക്കും നാരദൻ. നാരദനായതുകൊണ്ട് വളരെ ചുരുക്കി അദ്ദേഹം പറയുള്ളൂ, വർണ്ണിച്ച് അവതരിപ്പിക്കും. ആ സമയത്ത് അങ്ങോട്ട് അഗ്നി, വരുണൻ, യമൻ എന്ന് മൂന്ന് ദേവന്മാരും കൂടി ചെന്ന് ഈ വർണ്ണനെ അവരും കേൾക്കും. അപ്പം നാരദനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേവന്മാരായ ഞങ്ങൾക്കും സ്വയംവരമല്ലേ, സ്വയംവരത്തിൽ ആർക്കും പങ്കെടുക്കാമല്ലോ. അതിന് ദേവനെന്നോ രാക്ഷസെന്നോ യക്ഷനെന്നോ കിന്നരനെന്നോ കിംപുരുഷനെന്നോ വിദ്യാധരനെന്നോ അപ്സരസെന്നോ യക്ഷനെന്നോ സിദ്ധനെന്നോ സാധ്യനെന്നോ അങ്ങനെ വല്ലതുണ്ടോ? ആർക്കുണ്ടെങ്കിലും പങ്കെടുക്കാമല്ലോ. അപ്പോൾ പങ്കെടുക്കാൻ പിന്നെന്താ? അങ്ങനെ ഇവർ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വയംവരം എല്ലായിടത്തും വിളംബരം ചെയ്തു. സ്വയംവരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രാജാക്കന്മാരെല്ലാവരും അണിഞ്ഞൊരുങ്ങി യാത്രയായി കുണ്ഡിനത്തിലേക്ക്. അങ്ങനെ കുണ്ഡിനം രാജാക്കന്മാരുടെ തേര് കൊണ്ട് നിറഞ്ഞു. നളനും വരുന്നുണ്ട്. ഇവർക്ക് തമ്മിൽ വിവരങ്ങൾ അറിയാം. രണ്ടുപേരും രണ്ടുപേരെയും അന്യോന്യം കാമിച്ചുകൊണ്ടിരിക്കുന്നു, പ്രേമിച്ചുകൊണ്ടിരിക്കുന്നു, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, പ്രേമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത അവർക്ക് അന്യോന്യം അറിയാം, തമ്മിൽ കണ്ടിട്ടില്ലെങ്കിലും. വഴിക്ക് വെച്ച് ദേവന്മാർ നളനെ കണ്ടു. നളനെ കണ്ടപ്പോൾ തന്നെ അവർ തീരുമാനിച്ചു, ദമയന്തിയെ ഇയാൾ വിവാഹം കഴിച്ചോട്ടെ, ദമയന്തി ഇയാൾക്ക് ചേരുന്ന വധുവാണ്, അതുകൊണ്ട് നമുക്ക് വിവാഹത്തിൽ പങ്കെടുക്കണ്ട, എങ്കിലും നാം വന്നതാണല്ലോ, ഇയാളെ ഒന്ന് പരീക്ഷിക്കുക. എക്സാമിനറുടെ മൂടാണ്, ഇയാളെ ഒന്ന് പരീക്ഷിക്കുക. ശരിയെന്ന് തീരുമാനിച്ച് അവർ നളനെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ വലിയ ധാർമ്മികനാണ്, വലിയ സത്യവാദിയാണ്, വലിയ അഹിംസാവാദിയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ദൗത്യമുണ്ട്, ആ ദൗത്യം നിങ്ങൾ നിർവഹിച്ചു തരണം. നിർവഹിച്ചു തരാമല്ലോ ദേവന്മാരിലെ. ദേവൻ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം നമസ്കരിച്ചു. പൂജ്യപൂജാ വ്യതിക്രമം സംഭവിക്കേണ്ടെന്ന് വിചാരിച്ച് അദ്ദേഹം നമസ്കരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു ദൗത്യം നിർവഹിച്ചു തരണം എന്ന് പറഞ്ഞു. ദേവന്മാർക്ക് വേണ്ടി എന്ത് ദൗത്യവും ഞാൻ നിർവഹിച്ചു തരാം. ആ എങ്കിൽ ഇതാണ് ദൗത്യം, ദേവേന്ദ്രൻ പറഞ്ഞു. മറ്റ് ദേവന്മാരാരും സംസാരിക്കുന്നില്ല, കാരണം ദേവേന്ദ്രനുള്ളപ്പോൾ ഇവർക്ക് സംസാരിക്കാൻ വയ്യല്ലോ. അതുകൊണ്ട് അവരൊക്കെ വെറുതെ നിൽക്കുന്നതേ ഉള്ളൂ. അഗ്നി വളരെ ശാന്തനായി കാത്താർന്ന് നിൽക്കുക. എന്ത് ദൗത്യമാണാവോ ഞാൻ ദേവന്മാർക്ക് വേണ്ടി നിർവഹിക്കേണ്ടത് എന്ന് പറഞ്ഞാലും എന്ന് വളരെ വിനീതനായി ഇദ്ദേഹം അവിടെ കുമ്പിട്ട് നിന്നു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ദമയന്തി പരിണയത്തിൽ പങ്കെടുക്കാനാണ് സ്വർഗത്തിൽ നിന്നിപ്പോൾ വന്നത്. അതുകൊണ്ട് ഞങ്ങൾ വരുന്നു. ഞങ്ങൾ നാല് പേരിൽ ആരെയെങ്കിലുമേ വരിക്കാവൂ എന്നുള്ള വസ്തുത ദമയന്തി അറിയിക്കണം. ദേവന്മാരെ വരിക്കാതിരുന്നാലുള്ള ഭവിഷ്യത്ത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, ഞങ്ങളുടെ ശക്തി അറിയാമല്ലോ. അതുകൊണ്ട് ദമയന്തിയുടെ അടുത്ത് ആ വിവരം നിങ്ങൾ പോയി പറയണം. ഞങ്ങൾ തന്നെ നേരിട്ട് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ പോയി പറയണം. ഞങ്ങളിൽ നാല് പേരിൽ ആരായാലും വിരോധമൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ വര ദമയന്തി വരണം നടത്താവൂ. അത് നിങ്ങൾ പോയി പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഈ കാമുകി കാമുകന്മാരുടെ ഇൻ്റർമീഡിയറി ആയിട്ട് ഇടത്തട്ടുകാരനായിട്ട് നിന്നിട്ട് സുഹൃത്തിൻ്റെ കയ്യിൽ കാമുകിക്ക് കത്ത് കൊടുത്തേക്കും, കാമുകി കത്ത് സുഹൃത്തിൻ്റെ കയ്യിൽ കാമുകന് കൊടുത്തേക്കും. അവസാനം കാമുകൻ സുഹൃത്ത് കാമുകി വിവാഹം കഴിച്ചുകൊണ്ട് പോയ ചരിത്രങ്ങളുണ്ട്. അതുപോലെ ഒത്തിട്ടില്ലെങ്കിലും വിവാഹം കഴിക്കാൻ വന്നാൽ കാമുകിയെ വിവാഹം കഴിക്കാൻ വന്നിട്ട് എന്ത് പറ്റി?
ദേവന്മാരുടെ മീഡിയേറ്റർ ആവേണ്ടി വന്നു.
ആ മീഡിയേറ്റർ ആവേണ്ടി വന്നു എന്ന് മാത്രമല്ല, ദല്ലാളാവേണ്ടിയും വന്നു.
നാളെ
മീഡിയേറ്ററിനേക്കാൾ കഷ്ടമാണല്ലോ ദല്ലാളിൻ്റെ സ്ഥിതി. ആ ഇത് ആണെങ്കിൽ പ്രതിഫലം കിട്ടുന്ന ദല്ലാൾ പണി. അങ്ങനെ ദല്ലാളായിട്ട്, ഏജൻ്റായിട്ട്, അദ്ദേഹം ദാസനായിട്ട് അദ്ദേഹം അപ്പോൾ അവർ പറഞ്ഞു ഇത് വളരെ രഹസ്യമായിട്ട് അറിയിക്കണം, ഇത് പുറത്തു പോകരുത് സംഗതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അവിടെ ചെന്ന് ഒളിച്ച്, കായികാഭ്യാസിയാണല്ലോ, ഒളിച്ച് മതിൽ ചാടി കോട്ടമതിൽ കടന്ന് ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ അദ്ദേഹം ആരുടെയും ദൃഷ്ടിയിൽ പെടുകില്ല എന്ന് സംശയം ചോദിച്ചോൾ പറഞ്ഞു, ഇല്ല, നിങ്ങൾ ആരുടെയും ദൃഷ്ടിയിൽ പെടുകില്ല, ദമയന്തിയുടെ ദൃഷ്ടി കൊണ്ട് മാത്രമേ നിങ്ങളെ കാണൂ. ആ വിധത്തിൽ ദേവന്മാരുടെ ശക്തി ഉപയോഗിച്ച് ഇദ്ദേഹം മറ്റുള്ളവരുടെ മുമ്പിലെല്ലാം മറഞ്ഞാണ് ഇദ്ദേഹം പോകുന്നത്. അങ്ങനെ ദമയുടെ ദമയന്തിയുടെ അന്തഃപുരത്തിൽ ചെന്ന് ഓ ദമയന്തി ഭയപ്പെട്ടു. അന്തഃപുരത്തിൽ അങ്ങനെ പുരുഷന്മാർ കയറാറില്ല. പിന്നെ അവിടെ കയറുന്നത് അന്തഃപുരത്തിലുള്ള പുരുഷൻ, കാവൽ നിൽക്കുന്നത് പുരുഷന്മാർ തന്നെയാണ്. ആ പുരുഷന്മാർ നപുംസകങ്ങളാണ്. അന്തഃപുരത്തിൽ നിർത്താൻ വേണ്ടി സ്വയം നപുംസകങ്ങളായവരോ നപുംസകങ്ങളാക്കിയവരോ അല്ലെങ്കിൽ കായികാഭ്യാസം സിദ്ധിച്ച വൃദ്ധന്മാരോ ആണ് അന്തഃപുരത്തിൽ ഇതിൻ്റെ കാവൽക്കാരനായിട്ട് നിൽക്കുന്നത്. അവരാരും അറിയാതെ എങ്ങനെ കയറി ഇയാളെന്ന് ഓർത്തിട്ടാണ് പേടിച്ചു പോയത്. കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. അനേക ജന്മങ്ങളിൽ ഇഷ്ടമുണ്ടായിരുന്ന ഒരാളെ കണ്ടതുപോലെ അങ്ങ് തോന്നി. ഹൃദയം ചാടി നളൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചതുപോലെ ദമയന്തിക്ക് തോന്നി. ആ വിഷമിച്ചു പോയി, ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ, അതൊരു ചാരിത്രഭംഗമാണല്ലോ. പക്ഷേ ഹൃദയം ചാടി നളൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചതുപോലെ ദമയന്തിക്ക് തോന്നി. നിങ്ങളാരാ എന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ പേര് ചിലപ്പോൾ കേട്ട് കാണും, എൻ്റെ പേര് നളൻ എന്നാണ്. വലിയ സന്തോഷമായി. വിവാഹത്തിന് മുമ്പ് കണ്ട്, വിവാഹത്തിന് മുമ്പ് ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, വരനും വധു വധുവും കൂടി ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ സമ്മതിക്കാറുണ്ട്. ആ ഇൻ്റർവ്യൂ ഇതിന് ഉള്ള ഒരു കാര്യമായല്ലോ. അങ്ങനെ ഒരു പിന്നെ കൂടിക്കാഴ്ച കൂടിക്കാഴ്ചയ്ക്കുള്ളൊരു സന്ദർഭം കിട്ടിയല്ലോ, ഇദ്ദേഹം വന്നുവല്ലോ, അപ്പോൾ എന്നോട് അത്രയ്ക്ക് പ്രിയമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇദ്ദേഹം വന്നത് എന്ന് പറഞ്ഞു. നളൻ പറഞ്ഞു, ഞാൻ ഒരു ദൗത്യവുമായി വന്നതാണ്, അത് ദേവന്മാരുടെ ദൗത്യമാണ്. ദേവന്മാരുടെ എന്ത് ദൗത്യം? നിങ്ങളെ പാണിഗ്രഹണം ചെയ്യുന്നതിന് വേണ്ടി നാല് ദേവന്മാരെത്തിയിരിക്കുന്നു. ദേവേന്ദ്രനും യമനും വരുണനും അഗ്നിയും. ഈ നാല് പേരിൽ ആരെയെങ്കിലുമേ നിങ്ങൾ വരിക്കാവൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മാത്രമല്ല എൻ്റെ ജീവിതവും പ്രശ്നത്തിലാവും. അതുകൊണ്ട് അവരെ വരിക്കണം. അവരെ മാർഗമധ്യേ വെച്ച് എന്നെ കാണുകയും, ഞാനും ഈ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്, പക്ഷേ മാർഗമധ്യേ വെച്ച് എന്നെ കാണുകയും അവരെന്നോട് അത് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഞാനത് വന്ന് നിങ്ങളുടെ മുമ്പിൽ നിവേദിപ്പിക്കും. പിന്നെ ദമയന്തി നടത്തിയ കരച്ചിലിനും പിഴിച്ചിലിനും ഒന്നും വിധേയനായ അദ്ദേഹം നിന്ന് കൊടുത്തില്ല. ദൗത്യ നിർവഹണം കഴിഞ്ഞു, അപ്പോൾ തന്നെ നിഷ്ക്രമിക്കുകയും ചെയ്തു. ദമയന്തിക്ക് വലിയ പ്രശ്നമായി, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ വലിയ ദുഃഖത്തിലേക്ക് നിപതിച്ചു ദമയന്തി. ദേവന്മാരുടെ അടുത്ത് വന്ന് കാത്തു നിന്ന് നിന്നിരുന്ന ദേവന്മാരുടെ അടുത്ത് വന്ന് ഇദ്ദേഹം താൻ ദൗത്യം സ്തുത്യർഹമായി നിർവഹിച്ചിരിക്കുന്നു, അതിൽ ഒരു തരത്തിലും ഉള്ള ലോപം വരാതെ നിർലോഭമായി ദൗത്യം നിർവഹിച്ചിരിക്കുന്നു എന്ന വസ്തുത എന്ന് പറഞ്ഞ് ദേവന്മാർക്ക് സന്തോഷവുമായി. പിറ്റേ ദിവസം സ്വയംവരമാണ്. സ്വയംവരത്തിൽ ആ ദമയന്തി ഒരു സംഗതി കൂടി കൂടി പറഞ്ഞു നളൻ പോകുമ്പോൾ, എന്നാലും നിങ്ങൾക്ക് സ്വയംവരത്തിൽ പങ്കെടുക്കാമല്ലോ, സ്വയംവരമല്ലേ, സ്വയംവരത്തിനൊരു നിയമമുണ്ടല്ലോ.
എല്ലാ എത്രയോ രാജാക്കന്മാരാണ് വരുന്നത്. അതിൽ നിന്ന് ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുക്കുന്നുള്ളൂ. ദേവന്മാരെ തിരഞ്ഞെടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ നിശ്ചയിക്കും. നിങ്ങൾ സ്വയംവരത്തിൽ പങ്കെടുക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു. അതിന് മറുപടി ഒന്നും പറയാതെ തിടുക്കത്തിൽ പോന്നെങ്കിലും ആ ഒരു വരണം എന്ന ക്ഷണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രേരണയായി ദേവന്മാരോടൊപ്പം സ്വയംവരത്തിൽ പങ്കെടുത്തു. ദേവന്മാരോട് ചോദിച്ചു ചോദിച്ചു എനിക്കും സ്വയംവരത്തിൽ പങ്കെടുക്കാമല്ലോ. അത് സ്വയംവരത്തിൽ പങ്കെടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. സ്വയംവരത്തിൽ പങ്കെടുത്തപ്പോൾ ദമയന്തി വരണമാല്യവുമായിട്ട് സ്വയംവര പന്തലിലൂടെ രാജാക്കന്മാരെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് നടക്കുമ്പോൾ അഞ്ച് നളന്മാരാണ് നിൽക്കുന്നത്. ഈ അഞ്ച് നളന്മാരെയാണ് ഇരിക്കേണ്ടത്. ദേവന്മാരെല്ലാവരും ആരുടെ രൂപം ധരിച്ചിരിക്കുന്നു? നളൻ്റെ രൂപം ധരിച്ചിരിക്കുന്നു. ദേവന്മാരെ കണ്ടുപിടിക്കാൻ ചില മാർഗങ്ങളുണ്ട്. ഒന്ന്, ദേവന്മാർ വിയർക്കുകയില്ല. ഇപ്പം ഇത് ആയുർവേദം അനുസരിച്ച് വിയർക്കാതിരിക്കുന്നത് ഒരു രോഗലക്ഷണമായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരു അനുഗ്രഹ ലക്ഷണമാണ്, ആരോഗ്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് ഇവിടെ പറയുന്നത്. ദേവന്മാർ വിയർക്കുകയില്ല. അവർ പൂമാല ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ പൂമാല വാടുകയില്ല. എന്താണ്? മന്ദാര മലര് കൊണ്ടുണ്ടാക്കിയ പൂമാലയാണ് അവർ ധരിക്കുന്നത്. അതൊരിക്കലും വാടുകയില്ല. വാടാമല്ലിയാണത്. വാടാമലർ, വാടാമലർമാലയാണ് ധരിച്ചിരിക്കുന്നത്. അതൊരിക്കലും വാടുകയില്ല. പിന്നെ അവരുടെ കാല് നിലത്ത് മുട്ടുകയില്ല, ഭൂമിയിൽ സ്പർശിക്കില്ല. ഭൂമിക്ക് മുകളിലായിരിക്കും പാദം നിൽക്കുക. ഭൂമിയിൽ തൊട്ടല്ല ദേവന്മാർ നിൽക്കുക. പിന്നെ ഇമ വെട്ടുകയില്ല. കണ്ണടയ്ക്കാനും കണ്ണ് തുറക്കാനും അവർക്ക് സാധിക്കില്ല.
എപ്പോഴും തുറന്നു തന്നെ ഇരിക്കും.
എപ്പോഴും തുറന്നു തന്നെ ഇരിക്കും. അതാണ് നിമേഷന്മാർ എന്ന് പറയുന്നത് ദേവന്മാരെക്കുറിച്ച്. കണ്ണടയ്ക്കാത്തവരും കണ്ണ് തുറക്കുകയുമില്ല, കണ്ണടയ്ക്കുകയുമില്ല. അടയ്ക്കാത്തതുകൊണ്ട് തുറക്കണ്ട, തുറക്കാത്തത് അതുകൊണ്ട് അടയ്ക്കുക എന്നുള്ള പ്രക്രിയയും വരുന്നില്ല. എപ്പോഴും തുറന്നു തന്നെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ദേവന്മാർക്ക് ഭൂമിയിൽ വരാനൊക്കില്ല, പൊടി കയറും കണ്ണിൽ. മുഴുവൻ ഭൂമി മുഴുവനും പൊടിയാണല്ലോ. കോർപ്പറേഷൻ ഏരിയയിലേക്ക് അവർക്ക് പ്രവേശിക്കാനേ സാധ്യമല്ലാത്ത സ്ഥിതി വരും. ഇങ്ങനെ തുറന്ന കണ്ണുകളുമായി അടയ്ക്കാത്ത കണ്ണുകളുമായി അവരെപ്പോഴും നിൽക്കും. ഈ പ്രത്യേകതകളും കാണുന്നില്ല. നളനെ നോക്കുമ്പോഴും യഥാർത്ഥത്തിലുള്ള നളനെ നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് കാണുന്നത്. പക്ഷേ നല്ലപോലെ പ്രാർത്ഥിച്ചു ദമയന്തി ദേവന്മാരെ, ഇന്ദ്രനെയും മറ്റു ദേവന്മാരെയും ഇഷ്ടദേവതയെയും എല്ലാവരെയും പ്രാർത്ഥിക്കാവുന്ന ദേവന്മാരെല്ലാം ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അങ്ങനെ നോക്കുമ്പോൾ നളൻ്റെ നെറ്റിയിൽ വേർപ്പ് പൊടിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ കിട്ടുമോ കിട്ടുകയില്ലയോ എന്നുള്ള വേവലാതിയോട് നിൽക്കുന്നതുകൊണ്ട് നെറ്റി വിയർത്തു Krishna എൻ്റെ മനസ്സിലെ പ്രയാസം കൊണ്ട്. മാല അദ്ദേഹം ധരിച്ചിരിക്കുന്ന മാല വാടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാത്രം കാല് നിലത്ത് തൊട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാത്രം ഇമ വെട്ടുകയും തുറയുകയും ചെയ്യുന്നു. അങ്ങനെ നളൻ്റെ കഴുത്തിൽ കൊണ്ടുപോയി വരണമാല്യം ചാർത്തി.
ദേവന്മാരെ അനുഗ്രഹിക്കുകയും ചെയ്തു. നാല് പേരും വരങ്ങൾ കൊടുത്തു നളന്. എന്താ നളന് വരം കൊടുക്കാൻ കാരണം? ദമയന്തിക്ക് കൊടുത്തുമില്ല. ധർമ്മബോധം, അദ്ദേഹത്തിൻ്റെ ധർമ്മബോധം, ഏൽപ്പിച്ച കാര്യം അവിടെ ചെയ്യില്ലെന്ന് പറയാം. ഞാൻ നേരത്തെ അവളെ പ്രേമിച്ചിരുന്നതാണ്, ഞാൻ എത്രയോ കത്തുകൾ അവൾക്ക് എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് സാധ്യമല്ല. ഞാൻ ഹംസത്തിൻ്റെ കയ്യിൽ കത്ത് കൊടുത്തു വെച്ചാൽ ഹംസം തിരിച്ച് എനിക്കും കത്ത് കൊണ്ടുവന്നതാണ്. ഒരുപാട് പ്രേമലേഖനങ്ങൾ അയച്ചു, പോസ്റ്റൽ വഴി അയച്ചതൊന്നും അവൾക്ക് കിട്ടില്ല, കൊറിയർ വഴി അയച്ചതൊക്കെ അവൾക്ക് കിട്ടുകയും ചെയ്തു എന്ന് അദ്ദേഹത്തിന് പറയാം. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ നേരത്തെ മാനസികമായി ബന്ധപ്പെട്ടവരാണ്, അതുകൊണ്ട് ഞാൻ ഈ ദൗത്യവുമായിട്ട് പോകില്ല. പക്ഷേ നേരത്തെ തന്നെ ദൗത്യം കൊണ്ടേ കൊടുക്കാമെന്ന് ഏറ്റുപോയി, ആ പ്രതിജ്ഞ ചെയ്തു പോയി, സമ്മതിച്ചു പോയി. അതുകൊണ്ട് അദ്ദേഹം അത് പാലിക്കുമെന്നാണ് ഇവർക്കറിയേണ്ടത്. എന്ത് ചെയ്തിരിക്കുന്നു അവർ? അവർ നേരത്തെ തന്നെ ദമയന്തിയെ നാം ഭരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മെ ദമയന്തി ഭരിക്കണ്ട എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞു. നളനെ കണ്ട ഉടനെ തന്നെ ദമയന്തിക്ക് പാകത്തിലുള്ള ഉള്ള വരൻ നളൻ തന്നെയാണ്, നാം, അതുകൊണ്ട് അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് ഈ പരീക്ഷണം വരുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിലും ദേവന്മാരുടെ ഭാഗത്തു നിന്ന് അകൃത്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അത് പരിശോധിച്ച് നോക്കി. അപ്പോൾ ധർമ്മ വ്യതിചലനം ഈ പ്രേമത്തിൻ്റെ കടുംപിടുത്തത്തിലും പ്രേമത്തിൽ ദഹിച്ചിരിക്കുന്ന മനസ്സാണ്. ഇത് വലിയ ഒരു പ്രേമകാവ്യമായിട്ട് എഴുതാവുന്നതാണ്. കാവ്യം വളരെ വിപുലമായി പോകും, നളൻ്റെയും ദമയന്തിയുടെയും പ്രേമം. അപ്പോൾ മഹാഭാരതത്തിൽ ഇപ്പോൾ ധർമ്മപുത്രനും കഥാനായകനായ എന്ന് വിചാരിക്കേണ്ടുന്ന ഭൗതിക രീതിയിലും സാധാരണ രാജാവിൻ്റെ രീതിയിലും നോക്കിയെന്നാൽ മഹാഭാരതത്തിൻ്റെ നായകനാണ് എന്ന് തോന്നുന്ന, നായകനാണെന്നല്ല, നായകനാണെന്ന് തോന്നുന്ന ധർമ്മപുത്രനും പാഞ്ചാലിയും തമ്മിൽ പ്രേമൊന്നുമില്ല. Arjuna നും പാഞ്ചാലിയും തമ്മിലും പ്രേമൊന്നുമില്ല. ഭീമനും പാഞ്ചാലിയും തമ്മിലും പ്രേമമില്ല. നകുലസഹദേവന്മാരും പാഞ്ചാലിയും തമ്മിലും പ്രേമമില്ല. അത് പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? അനേകം പ്രേമകഥകൾ ഇതിൽ സന്ദർഭത്തിൻ്റെ വിടവ് നോക്കി, സന്ദർഭത്തിൻ്റെ പൊഴുതു നോക്കി അവിടെ സ്ഥാപിച്ചിരിക്കുക. അതിലേറ്റവും മനോഹരമായ പ്രേമകാവ്യമാണ് നളൻ്റേത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ആവിഷ്കരിക്കുന്നത് എന്താണ്? മഹാഭാരതത്തിലെ മഹാഭാരതത്തിലെ മൊത്താവിഷ്കാരം, മഹാഭാരതത്തിൻ്റെ ആവിഷ്കാര സാകല്യം ശാന്തിരസമാണ്, ശാന്തമാണ്. മനുഷ്യൻ്റെ മനസ്സിന് ശാന്തി ഉണ്ടാക്കി കൊടുക്കുക എന്നാണ്. അതുകൊണ്ട് ശാന്തരസമാണ് ആവിഷ്കാരം. ജീവിതത്തിൻ്റെ ക്രിയാത്മകമായ നിർവേദമാണ് പ്രധാനമായ മുഖ്യഭാവം, സ്ഥായിഭാവം. സ്ഥായി എന്ന് നീട്ടേണ്ടതില്ല. അപ്പോൾ അത് വ്യാകരണപരമായ പിഴയായിട്ട് വരും. പലപ്പോഴും എഴുതി എഴുതി വരുന്നതും പത്രക്കാരടിച്ച് അടിച്ചു വിടുന്നതും സ്ഥായീഭാവം എന്നാണ്. സ്ഥായിഭാവം അത്രയേ ഉള്ളൂ, ദീർഘമില്ല അതിന്. അപ്പോൾ സ്ഥായിഭാവം എന്താണ്? രതിയാണ് ഇതിലെ.
പ്രേമം വരുമ്പോൾ അത് സ്ഥായിഭാവം രതി ആവുകയും ശൃംഗാരരസപ്രധാനമാവുകയും ചെയ്തു ചെയ്യും. പ്രധാന കഥയിലെ ഭാവം എന്താണ്? പ്രധാന കഥയിലെ ഭാവം നിർവേദമാണ്. നിർവേദമാണ് കരുണ ശാന്തരസത്തിൻ്റെ സ്ഥായിഭാവം. അപ്പം ശാന്തരസത്തിൻ്റെ അല്ലെങ്കിൽ നിർവേദം സ്ഥായിഭാവമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിരസത വരും, ഒരു മുഷിപ്പ് വരും, ഒരു മുഷിവ് വരും. അത് മാറ്റാൻ ഈ വിഭാവാനുഭാവ വ്യഭിചാരീ ഭാവങ്ങളാണ്, വിഭാവാനുഭാവ സഞ്ചാരീ ഭാവങ്ങളാണ്. സഞ്ചാരീ ഭാവമായിട്ട്, ഇത് കുറച്ചൊരു സാങ്കേതികമായ സംഗതിയാണ്, സഞ്ചാരീ ഭാവമായിട്ട് എന്തിനെ അദ്ദേഹം നിക്ഷേപിച്ചിരിക്കുന്നു?
ശൃംഗാരത്തിൽ
ആ ശൃംഗാരത്തെ നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പോൾ വിവിധ രസങ്ങൾ ചേർത്ത് പ്രധാന രസത്തിലേക്ക് കൈവഴികളായി അപ്രധാനമായ രസങ്ങൾ ചേർന്ന് ഒഴുകുന്ന ഒരു മഹാനദിയായിട്ട് പിന്നീട് എന്ത് പരിണമിക്കും? സമുദ്രത്തിൽ ചെന്ന് ചേരുമ്പോൾ ഇതെന്തായിരിക്കും?
ശാന്തമായി തീരും.
ശാന്തരസമായിരിക്കും. അപ്പോൾ മുഖ്യരസം എന്നത് ശാന്തരസമാണ്. അതോടൊപ്പം മറ്റ് പല പോഷകരസങ്ങളും അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്. അതിൽ ശൃംഗാരരസ പ്രധാനമായ കഥയാണ്. നളൻ്റെ ഒരുപാട് ഗുണങ്ങളൊക്കെ പറയുമെങ്കിലും കഥയിൽ മുഖ്യമായി ആവിഷ്കരിക്കുന്നത് ശൃംഗാരരസമാണ്. രതി സ്ഥായി സ്ഥായിഭാവമായ ശൃംഗാരരസമാണ് നളോപാഖ്യാനത്തിൽ ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ടാണ് വലിയ നടന്മാർക്ക് അരങ്ങ് തകർത്ത് ആടാവുന്ന വിഷാദവും ശോകവും ശൃംഗാരരസത്തിൻ്റെ ആവിഷ്കാരവും ശൃംഗാരരസത്തിൻ്റെ മുഖത്തെ പ്രകടനവും പേശിചലനങ്ങൾക്കുമൊക്കെ ഒരു നല്ല നടന് അനന്തമായ സാധ്യതകളുണ്ട്.
സാധ്യത.
ഇതിൽ രൗദ്രരസത്തിന് ഇത്രയും സാധ്യതകളില്ല. അത് ചവിട്ടി നിൽക്കുന്ന ഭൂമി കലക്കിക്കളയുക എന്നുള്ളതാണ് രൗദ്രരസത്തിൻ്റെ പ്രത്യേകത. ഇതാണ് ആടി ഫലിപ്പിക്കാൻ പ്രയാസം. യുദ്ധമൊക്കെ കണ്ട ആളുകൾ അപ്പോഴാണ് ഉറങ്ങിയിരിക്കുന്നവരൊക്കെ ഉണരുന്നത്. കഥകളി രംഗത്ത് യുദ്ധം നടക്കുമ്പോൾ ഉറങ്ങിയിരിക്കുന്നവരുടെ ഈ ഗോഗെ വിളികളും അപ്പോൾ ചെണ്ട പൊട്ടിച്ച് കളയണമെന്ന ആഗ്രഹത്തോടുകൂടി ഈ ചെണ്ടക്കാരൻ കൊട്ടും. പൊട്ടിപ്പോണെങ്കിൽ പോട്ടെ എന്നുള്ള നിലയിലാണ് കൊട്ടും. മദ്ദളവും അതുപോലെ തന്നെ കൊട്ടി കൊട്ടി അടുപ്പിക്കും. മദ്ദളം ചെറുതായി ചെറുതായി രണ്ട് വശത്തും വിട്ട് ഭേദിക്കുകയില്ല പാവം മദ്ദളം. അങ്ങനെ മദ്ദളത്തെ ചെറുതാക്കാനുള്ള ശ്രമം അതിഗംഭീരമായിട്ടങ്ങ് നടത്തും. മദ്ദളമരയിൽ ഉറപ്പിച്ചിടുന്ന വിദ്വാൻ, കുഞ്ചൻ നമ്പ്യാരുടെ പരിഹാസമാണ്. മദ്ദളമരയിൽ ഉറപ്പിച്ചിടുന്ന വിദ്വാൻ ഓടുക പാരം ദണ്ഡം. ഓടുകയാണ് പടയിൽ തോറ്റിട്ടേ. അപ്പോൾ അരയിൽ മദ്ദളം ഇരിപ്പ് ഇരിപ്പുണ്ട്. ഇത് അഴിച്ചു കളയാൻ സമയം കിട്ടിയില്ല. മദ്ദളവും അരയിൽ വെച്ചുകൊണ്ടാണ് ഓടുന്നത്. അങ്ങനെ മദ്ദളക്കാരെ അദ്ദേഹം ഇത് ആരെ നിർത്തിക്കൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാർ ഇത് രംഗത്ത് അഭിനയിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പുറകിൽ തന്നെ നിൽക്കുന്നുണ്ട് മദ്ദളക്കാരൻ. ആ മദ്ദളക്കാരനെയും കൂടി ചേർത്തിട്ടാണ് പരിഹസിച്ചങ്ങ് ഒതുക്കി കളയുന്നത്.
മാരാർക്കത് ഇഷ്ടമല്ലാതെ കാരണം മാരാർ കൂട്ടുകാരനായതുകൊണ്ടായിരിക്കും കുഞ്ചൻ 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 നമ്പ്യാരോട് അങ്ങനെ ഒരു ഇദ്ദേഹത്തിന് ഒരു ഹാസ്യവുമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞത് ചിലപ്പോൾ മാരാരെന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഇതുകൊണ്ടും ആകാമെന്ന് തോന്നുന്നു.
കുലത്തൊഴിലിനോടുള്ള ഒരു
അത് വളരെ മനഃശാസ്ത്രപരമായി നാം അപഗ്രഥിച്ച് നോക്കേണ്ടതാണ്.
നേരത്തെ ലക്ഷ്മി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ഒരു ഋഷിയുടെ സംയമനം ഇദ്ദേഹം ഈ വർണ്ണനയിൽ വർണ്ണനയിൽ ഉപയോഗിക്കുന്നുണ്ടോ, പാലിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഈ ശൃംഗാരം ആവിഷ്കരിക്കുന്നതിൽ വ്യാസനൊരു ഋഷി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പരിമിതികളുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരു രീതി ശൃംഗാരം എന്നുള്ളതല്ല, മനുഷ്യൻ്റെ ഏത് ഭാവം ആവിഷ്കരിക്കുന്നതിനും ഒരു പരിമിതിയുമില്ല അദ്ദേഹത്തിന്. ഈ ആളുകളുടെ തെറ്റിദ്ധാരണ വെച്ച് പറഞ്ഞാൽ വ്യാസൻ പ്രയോഗിച്ചിരിക്കുന്നിടത്തോളം അശ്ലീലം ലോകത്തിലാരും പ്രയോഗിച്ചിട്ടുണ്ടാകില്ല. ഇതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തെ പൊതിഞ്ഞു നിൽക്കുന്നതും ജീവിതത്തിൻ്റെ അന്തർഭാവത്തിൽ വിരിഞ്ഞു നിൽക്കുന്നതുമായ ഏതും ആവിഷ്കരിക്കേണ്ടതാണ്. സന്ദർഭം വന്നാൽ ആവിഷ്കരിച്ചിരിക്കും, ഇല്ലെങ്കിലില്ല. ഇപ്പോൾ Bhagavad Gita യിൽ യാതൊരു തരത്തിലുമുള്ള ചീത്തവാക്കുകളുമില്ല. തെണ്ടിപ്പട്ടി എന്ന് വരെ വിളിക്കും. ഒരു ഋഷിക്ക് പ്രയോഗിക്കാൻ കൊള്ളാവുന്നതാണത്? തെണ്ടിപ്പട്ടി എന്നാണ് സംബോധനയെ. ആ ഇത് സഭയിൽ നടന്ന സംബോധനയാണ് തെണ്ടിപ്പട്ടി എന്ന് വ്യാസൻ എഴുതി വെച്ചിരിക്കുന്നത്. സാധാരണ ഒരു സഭയിൽ അങ്ങനെ പ്രയോഗിക്കില്ലല്ലോ, അതൊരു പ്രയോഗിക്കും. ആ ഒരു കൂസലില്ല അത്തരം കാര്യങ്ങളിലൊന്നും. മനുഷ്യജീവിതത്തിൻ്റെ ശില്പിയാണ്. മനുഷ്യജീവിതത്തിൻ്റെ ശില്പിക്ക് ഒരു ശില്പിയെ സംബന്ധിച്ചിടത്തോളം കല്ല് നല്ലതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, കഥ നല്ലതായിരിക്കണം കയ്യിൽ കിട്ടിയതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ കല്ലിൻ്റെ പുറത്ത് എന്തെല്ലാം അഴുക്കുണ്ടായിരുന്നു, അഴുക്ക് കഴുകിക്കളയും. അഴുക്കിൽ കിടന്ന കല്ലാണതുകൊണ്ട് അത് വേണ്ട എന്ന് വിചാരിക്കില്ല. എല്ലാത്തരം ജീവിതത്തിൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ അഴുക്കിനെയും സ്വീകരിക്കും. ജീവിതത്തിൻ്റെ അഴുക്കിനെ വകഞ്ഞു മാറ്റിക്കൊണ്ടുള്ള വർണ്ണനകളോ ആവിഷ്കാരമോ വ്യാസനില്ല. അത്തരം സദാചാരബോധത്തിനും അദ്ദേഹത്തിന് താല്പര്യമില്ല. സദാചാര ബോധം യഥാർത്ഥമായ ആന്തരികമായ സദാചാരബോധമാണ്. ആന്തരികമായ സദാചാരബോധമില്ലാത്ത ആളിനെ ആന്തരികമായ സദാചാരബോധമില്ലാത്ത ആളായിട്ട് തന്നെ അവതരിപ്പിക്കും. ഋഷിയായതുകൊണ്ട് അത് പറയാതിരിക്കില്ല. അങ്ങനെ ഒരാളിനെ അവതരിപ്പിക്കേണ്ടത് സന്ദർഭത്തിന് യുക്തമാണെങ്കിൽ അങ്ങനെ അവതരിപ്പിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നിഷാദനെ അവതരിപ്പിക്കാതിരിക്കാമായിരുന്നു. മോശമായിട്ട് പെരുമാറുകയും മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. അത്ര അമർഷണനാണ്, അത്ര ക്രോധവാനാണ്.
അതുകൊണ്ട് വാക്കുകൊണ്ടും അമ്പുകൾ കൊണ്ടും പെരുക്കുന്നവനാണ് ജയദ്രഥൻ. ഇവരൊക്കെ സാംസ്കാരികമായി ഉയർന്ന വർഗത്തിൽപ്പെട്ടവരാണെങ്കിലും സാംസ്കാരികമായി താഴെ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ സംഭാഷണം വരുമ്പോൾ അവരുടെ സംഭാഷണത്തിന് പറ്റിയ വാക്കുകളാണ് വരുന്നത്. രാക്ഷസന്മാരുടെ സംഭാഷണങ്ങൾ. പാഞ്ചാലിയെ എടുത്തു കൊടുത്തിട്ടുണ്ട് ആരുടെ അനുവാദമില്ലാതെ ജടാസുരൻ വന്നിട്ട് പാഞ്ചാലി ഇങ്ങനെ കൈ കാണിച്ച് വിരൽ കാണിച്ച് വിളിക്കായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അഞ്ച് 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 പേരുടെ ഭാര്യയല്ലേ. അപ്പോൾ അവനിങ്ങനെ വിരൽ മടക്കി വിളിക്കുകയായിരുന്നു, ഇങ്ങ് വന്നേ എന്ന് വിളിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ വർണ്ണിക്കാം. അങ്ങനെ അങ്ങനെയല്ല വർണ്ണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കവികൾക്കൊക്കെ സീതയെ രാവണൻ പിടിച്ചുകൊണ്ടുപോയി എന്ന് വർണ്ണിക്കാൻ വിഷമായിരുന്നല്ലോ നമ്മുടെ സംസ്ഥാന കവികൾക്ക്. വാൽമീകി പുരുഷനെ പിടിച്ചു വലിച്ച് തേരിൽ എടുത്ത് തേരിൽ കയറ്റി കൊണ്ടുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ആദ്യ മാതാവിൻ്റെ സങ്കല്പം സീതയിൽ നാം കൊണ്ടുപോയി ആരോപിച്ചിരിക്കുന്നത് കൊണ്ട് മഹാലക്ഷ്മിയുടെ അവതാരമാണ് എന്ന കഥയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് മഹാലക്ഷ്മിയെ ഒരു രാക്ഷസൻ എടുത്ത് പൊക്കിയെടുത്തുകൊണ്ട് പോ പോകുന്നത് നമുക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് എടുത്തില്ല, മണ്ണോടുകൂടി കുത്തിയെടുത്തു എന്നാണ് കമ്പനി വർണ്ണിച്ചിരിക്കുന്നത്.